ഇൻസ്റ്റാഗ്രാമിൽ ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞാനുള്ളിൽ ആഗ്രഹിക്കാറുണ്ട്, പടച്ചോനെ, ഈ ഒരു വീഡിയോ കാരണം ഒരിക്കലും ആളുകളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവരുത് എന്നുള്ളത്. ഞാൻ പറയുന്നതിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. കേൾക്കുന്ന നിങ്ങളും നെഗറ്റീവായിട്ട് എടുക്കരുത്. ഈ ഭൂമിയിൽ പരസ്പരം ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച രണ്ടാളുകൾക്ക് തമ്മിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വഴക്കും തർക്കങ്ങളും പരസ്പര വൈരാഗ്യവും വാശിയും ഒക്കെ ആണെങ്കിൽ അവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ, അവർക്കിടയിൽ സുന്ദരമായിട്ടുള്ള പ്രണയത്തിൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ആ ഒരു സന്തോഷം അവർക്കൊരിക്കലും ഇനി കിട്ടില്ല എന്നും. അവർക്കുള്ള സൊല്യൂഷനായിട്ട് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പരസ്പരം രണ്ടുപേരും രണ്ടുപേരിൽ നിന്നും മോചിതരാവുക എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണേ, ഈ റീൽസിലൊക്കെ മുപ്പത് സെക്കൻഡ്സ് ബി ജി എം ഇട്ടിട്ട് സുന്ദരമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നടപടിയാവുന്ന കേസല്ല ഇതൊന്നും. It's entirely different because it's life. ജീവിതം വേറെ തന്നെയാണ്, റിയാലിറ്റി വേറെ തന്നെയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളുമാരും വാപ്പാരൊക്കെ ഇങ്ങനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിരുന്നുവെങ്കിൽ നമ്മളെ പോലത്തെ കൗതുകങ്ങളും അത്ഭുതങ്ങളൊന്നും ഭൂമിക്ക് സമ്മാനമായിട്ട് കിട്ടില്ലായിരുന്നു. എന്തായാലും റീൽസ് ഒന്ന് കണ്ടിട്ട് ലൈഫിൽ ഡിസിഷൻ എടുക്കാൻ നിൽക്കണ്ട, നല്ല പോലെയൊക്കെ പോവട്ടെ. Have a nice day. Thank you so much.